അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ പോയി പനിയും പിടിച്ച് വന്നിട്ട് എനിക്ക് പണി തന്നിട്ടിരിക്കുകയാണ് ഇയാൾ. ഞാൻ അതുകൊണ്ട് കുറേ അനുഭവിച്ചു. ചൂടത്ത് കിടന്ന് നമുക്ക് ഇവിടെ മാത്രം ഒരു എ സി ഇരിപ്പുള്ളൂ.
ഞാൻ
അപ്പം ഈ ചൂട് നിങ്ങൾക്ക് അറിയാലോ, ഡയറക്റ്റ് ടെറസിൽ നിന്നുള്ള ചൂടുമാണ് വരുന്നത്. ഞങ്ങളാകെ ഞാനാകെ ഞാനാകെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട്, അതെ ഒരാൾ പനി പിടിച്ചിരുന്നുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഉൾപ്പെടെ ഫുള്ള് കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ആകെ പെട്ടു.
ഞങ്ങളല്ല, ഞാൻ സുഖവാസത്തിലായിരുന്നു.
ഏറ്റവും പെട്ടുപോയ കാര്യം എന്ന് പറയുന്നത് വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ പ്രേമലുവിൻ്റെ റിവ്യൂ അത് പക്ഷേ നീ വരുന്നതിന് മുമ്പേ ഞാൻ ചെയ്തല്ലേ?
ആ നീ ചെയ്തു.
ചെയ്തു എന്നാ. ആ നീ വരുന്നതിന് മുമ്പേ ഞാൻ കണ്ടു ചെയ്തു. വീഡിയോ ഒക്കെ നമുക്ക് കുറച്ച് പ്രോബ്ലമായിരുന്നു, പേടിച്ചല്ലേ പറ്റത്തുള്ളൂ.
എന്നെ പേടിയായിരുന്നു ഇത്രയും ദിവസവും.
ഒരു ഈച്ചയെ പോലെയാണ് രോഗ രോഗാണുക്കളെയൊക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്നൊരു. അപ്പോൾ നമുക്ക് ഒരു ട്രെയിലർ റിയാക്ഷനിലേക്ക് പോകാം.
എന്തായാലും ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. ഞാനിവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് വന്ന് അത് നിർത്തിയിട്ട് നമുക്കിപ്പോൾ ഒരു ട്രെയിലർ റിയാക്ഷൻ ചെയ്യാമെന്നും പറഞ്ഞ് എന്നെ എന്നെ ഇവിടെ വിളിച്ചിരുത്തിയിരിക്കുകയായിരുന്നു. എനിക്ക് എന്തിൻ്റെ ട്രെയിലറാണെന്ന് അറിയത്തില്ല.
ട്രെയിലർ ഇറങ്ങിയിട്ട് രണ്ടാഴ്ചയായി, പക്ഷേ അതൊരു പ്രണയകഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളതിൻ്റെ ഒരു ട്രെയിലർ റിയാക്ഷൻ ചെയ്ത രസമായിരിക്കും തോന്നി. ഇതാ പടത്തിൻ്റെ പേര് വായിച്ചേ,
ഏതാ? സുരേഷ് ചേട്ടൻ്റെയും സുമലതയുടെയും. എനിക്കിങ്ങനെ വായിക്കാൻ ഭയങ്കര പാടാണ് തൊട്ടാ.
വായിക്കേ
ഹൃദയഹാരിതയായ ഹൃദയഹാരിയായ പ്രണയകഥ. ഓക്കെ, സുരേഷ് ചേട്ടൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ.
ഒന്നൂടെ. സുരേഷ് ഏട്ടനല്ല, സുരേഷൻ്റെ
അയ്യോ, സുരേഷിൻ്റെ, ആ സുരേഷിൻ്റെ സുമലതയുടെയും.
സുരേഷൻ. അയ്യോ എ സിയുടെ ചൂടാ.
ആക്ച്വലി അനന്തൂട്ട ഞാൻ വായിച്ചത് ഇടല്ലേ, പ്ലീസ് പ്ലീസ്.
സുരേഷൻ്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയകഥ. ഞാൻ വായിച്ചത് ഇടും. ഓക്കെ, അപ്പം നമുക്ക് ട്രെയിലറിലേക്ക് പോകാം. നല്ല മ്യൂസിക് അല്ലേ
അയ്യോ ദേവൻ. ആ
ഞാൻ പറഞ്ഞില്ല ഇവൻ വരുമെന്ന്.
ഇത് ഒരു അനിയൻ ചെക്കനല്ലേ ആ ബഗട സുരേഷൻ? ഇവനും ചത്തിട്ടില്ലേ?
ഓ
കണ്ടാ, പൊളിയല്ലേ? എനിക്ക് രസമാണ്, ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത ട്രെയിലറാണ്.
നീ അമ്മാമേനെ മോന് മാറ്റിട്ട് വേറെ കഴുത മുങ്ങി നീ.
ഓ രസമുണ്ട് കേട്ടാ.
കൊന്നാലും ഞാൻ എൻ്റെ ബാക്ക് സ്റ്റോറി പറയില്ല.
ഏ ഭഗവതി, ആറ്റിളമ ചത്തു പറഞ്ഞിട്ട് സുരേശൻ വന്നിട്ടുണ്ട്.
ഇതെനിക്ക് അറിയാം ഇത്.
ഇതാ
ആ സുരേഷ് ചേട്ടൻ്റെ സുമലത. ആ
സുരേഷ ഏടിയത് പുറത്തൊന്നും കാണാറില്ലല്ലേ?
ഞാനങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല. പക്ഷേ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഞാനൊന്ന് അണ്ടിത്തോട്ടത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളും വരണം.
അല്ല സുരേഷ, ഞാൻ വെറുതെ.
വെറുതെ ഒരവത്ത പറ്റി.
ആദ്യമായിട്ടാണല്ലേ? ഏതാപത്തിലും സുരേഷ് ഏട്ടൻ കൂടെ ഉണ്ടാവും.
സോ സുസു
സുസു സുമലത സുധാകരൻ.
സുധാകരൻ.
നടന്നതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. നീ ഇത് അറുപത് കൊല്ലം കഴിഞ്ഞേ നടക്കൂ.
ആള് മാറിപ്പോയത്.
നോ ആ
മീശയുടെ പോയി.
ആ, കണ്ട. ഓ ഏയ്, എന്താ നേരം
ആ.
വിശപ്പില്ല.
വേണ്ട.
രസമാ.
അങ്ങനത്തെ ജാതികളാണ് അച്ഛൻ ഇമേജിന്റെ പ്രശ്നമാണ് മോളെ.
വെള്ളയപ്പല്ലേ ചോദിച്ചു, താജ്മഹലൊന്നല്ലല്ലോ.
കണ്ട കണ്ട,
Oh my God. അതായിരിക്കല്ലേ സു.
എന്നെ ആരാന്ന് കണ്ടില്ലേ നീ? നീ കണ്ടില്ലേ? ഒരു മിനിറ്റ്, എന്താ ബാക്ക് ആരാ നോക്ക്. ആ അതല്ലേ ഞാൻ പറഞ്ഞ, ഞാനതല്ലേ ഞെട്ടിപ്പോയത്. ഇത് നാടകമോ ഗന്ധർവ സെറ്റപ്പൊക്കെ?
എന്റെ പൊന്നെ, ഇത് വേറെ ലെവല്, ഇത് വേറെ ലെവല് സാധന.
ഇത് ഇത് ആ
അയ്യോ, സീരിയസ് ആയോ?
മോളെന്ന് സുമലത. ഏ സുമലത?
ഇതില്ലേ, ഇതൊക്കെ എന്ത് കോലമൊക്കെയാണെന്ന് നോക്കാം.
ഏ,
ഇതിന് വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കാലഘട്ടത്തിൻ്റെ, നിനക്ക് തോന്നിയോ കാലഘട്ടങ്ങളൊക്കെ മാറുന്നതായിട്ട്?
ഓർമ്മയുണ്ട? എന്നാ പറ.
ഇല്ല.
ഞാൻ പറഞ്ഞു വെള്ളയപ്പം മുട്ട റോസ്റ്റും.
ആ കണ്ട കണ്ട.
ഉദ്ദേശിച്ചത് അവരതൊരു എൻറ്റയർ സ്റ്റോറി ആക്കിയല്ലാണെന്ന് കേട്ടാ.
ആ അത് തന്നെയാണോ ഇത് എന്നുള്ള കാര്യത്തിലൊരു സംശയം വരണം.
ഏ?
മറ്റേ എന്നാ താൻ കേസോട്
ഏ എന്നാത്തെ കേസ് കൂടിന്റെ തന്നെ ഇതാണ്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുഞ്ചാക്കോവൻ അതേ ലുക്കിൽ വരുന്നത്?
അവരുടെ
ഇവരെന്തോ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നു, അങ്ങനെ എന്തോ കാണും, അതായിരിക്കും ആ ലുക്കും കാര്യങ്ങളും അതൊക്കെ.
എന്നാ താൻ കേസോടിൽ എങ്ങനെയായിരുന്നു അതില്?
ഇവൻ ഇതേപോലെ തന്നെയല്ലേ, മറ്റേ ഇങ്ങനത്തെ പോക്കറ്റുള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട്, മറ്റേ രണ്ട് പോക്കറ്റുള്ള ടൈപ്പ് അതൊക്കെ.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ആ അതുണ്ട്, അത് അത് ആ ക്യാരക്ടറിൻ്റെ ലുക്കാണ്, ക്യാരക്ടറിൻ്റെ ലുക്കാണ്.
ആ ഇതെടുത്തിട്ട് അവരതൊരു സിനിമ
അല്ല, ഡയറക്ടറൊക്കെ സെയിം തന്നെ കേട്ടോ, ഡയറക്ടറെല്ലാം സെയിം ആണ്.
അല്ല, അവരതൊരു സിനിമ ആക്കിയല്ലോ നീ ആ അവരുടെ ഒരു ലവ് സ്റ്റോറി. പക്ഷെ അത് എന്നാ താൻ കേസ്,
പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ടൈം പീരീഡ് മാറുന്നുണ്ട്. ടൈം പീരീഡ് മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ട്, പുതിയ കാലഘട്ടം കാണിക്കുന്നുണ്ട്. ആ, പിന്നെ അതിൻ്റെ അകത്ത് എന്തോ ഒരു ഡയലോഗുണ്ട്, എന്തോ ഒരു അറുപത് വർഷത്തിൻ്റെ എന്തോ ഒരു കാര്യമുണ്ട്. അപ്പം ഇതാണോന്ന്
പക്ഷെ എന്നാ താൻ കേസ് കൊണ്ട് തന്നെ ഇയാളൊന്ന് ആലോചിച്ച് നോക്ക്, കുറച്ച് ഓൾഡ് ജനറ ഇതുപോലെയാ.
അതിൻ്റെ അകത്ത് ആ അതിൽ Rajesh Madhavan ഒരു സുരേഷ് എന്ന് തന്നെയാണ്.
ആ
എവിടെ പോയി സുമലത?
ആണ് ആണ്, അത് അവരുടെ കഥയാണ്.
അപ്പോൾ അവരുടെ തന്നെ കഥ. പക്ഷെ അവരുടെ കഥയിൽ നമുക്ക് ആ സിനിമയിൽ കാണാത്ത വേറെ എന്തൊക്കെയുണ്ട്. ഇതിൽ കുറേ ഫിക്ഷൻ ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നാടകം സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ കുറേ കാലഘട്ടങ്ങൾ കാണിക്കുന്നു. അതിൻ്റെ മീശ എവിടെയെന്ന് നീ ചോദിച്ചില്ലേ, ആ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുന്നു.
ആ മീശ എവിടെ പോയി?
പിന്നെ ഇതിൻ്റെ സിനിമയുടെ മറ്റേ കാർഡ് കാണിക്കുന്നുണ്ട്, മറ്റേ സൈലന്റ് മൂവി.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഞാൻ സിനിമ ഇനി മീശ കാണാതിരുന്നതാണോന്ന്.
അല്ലല്ല അല്ല, സൈലന്റ് മൂവിയിലൊക്കെ കാണിക്കുന്ന കണക്ക് എഴുതി സംഭവം വരുന്ന കാർഡും കാണിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ഇതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് വിഷ്വലി ഭംഗിയാക്കും, അല്ലെങ്കിൽ ഇതിലെന്തോ വേറെന്തോ അടിപൊളി ഒരു ഫിക്ഷൻ, ഒരു ഫിക്ഷണൽ സ്റ്റോറി ഉണ്ട്, അതുണ്ടാവും.
ഞാൻ ഇതുവരെ അതിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എന്നുണ്ട് ഞാൻ ആലോചിച്ച്.
അടിപൊളിയല്ലായിരുന്നു.
ആഹാ,
ഞാൻ ഈ ഒരുപാട് എക്സ്പെക്ട് ചെയ്തായിരുന്നു. കാരണം ഇതിൻ്റെ ഇതിൻ്റെ പ്രൊമോഷൻ ആയിരുന്നു അവരുടെ അന്നെന്തോ സേവ് the date ആ ഉണ്ടായിരുന്നത്.
അന്നൊരു പാട്ട്, ആ ഒരു ആ ഒരു പാട്ട് വന്നത് അതാ എനിക്ക് പെട്ടെന്ന് ഇത് അതല്ലേ. എനിക്ക് അപ്പോഴും എന്നാത്താൻ കേസ് കൂടെ അങ്ങോട്ട് വരുന്നില്ലായിരുന്നേ.
അത് കത്തിയില്ല.
എനിക്ക് എനിക്ക് കത്തിയില്ല കണ്ടപ്പോഴാ.
അത് എനിക്ക് ഇപ്പം ശരിക്കും കത്തിയത് അത് കുഞ്ചാക്കോ ബോബനെ കണ്ടപ്പോഴാണ്.
അതിനു മുന്നേ ഇവര് അയ്യോ ആ ഇത് അതല്ലേ, അതൊരു സിനിമയായോ എന്തായോ ഒരു കുഞ്ഞ്. പക്ഷെ ഇവര് ചെയ്ത ഭയങ്കര ബ്രില്യൻസാ. കാരണം എന്നാത്താൻ കേസ് കൊടുവിൽ ഇവരുടെ ആ ഒരു ലവ് സ്റ്റോറി ഭയങ്കര ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു, ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
അതാണ് ആ സിനിമയുടെ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
അത് കാരണം
നീ ഇത്ര എക്സൈറ്റഡ് ആവണ്ട, പനി കംപ്ലീറ്റ് വിട്ടിട്ട് വിട്ടായിരുന്നു. ചുമയൊക്കെ ഉണ്ട് ഇപ്പോഴും.
ചുമയുണ്ട്. എന്നോട് പറയാതെ ഇത് റിയാക്ട് ചെയ്തത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. That's why എനിക്ക് ഈ സർപ്രൈസ് മൊമെന്റ് ഒക്കെ വരുന്ന ഫീലിംഗ്
അല്ല, ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ചേട്ടൻ ആക്ച്വലി ഇത് trailer reaction ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടില്ല, പക്ഷെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു അത് കാണ്, സൂപ്പർ ട്രെയിലറാണ് സംഭവമൊക്കെ. കാരണം ചേട്ടനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഡിക്കോഡിങ് ചാൻസോ എല്ലാം ഉണ്ടോയെന്നൊക്കെ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാണണം, പക്ഷെ അത് ഒറ്റയ്ക്ക് കാണാനൊരു മടി. ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് വന്നെങ്കിലും ഞാൻ പിന്നെ അത് ക്ലോസ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരുമിച്ച് കാണണമെന്നുള്ള കാര്യത്തിൽ എന്തായാലും ഡിസൈഡ് ചെയ്തു. അത് നല്ലൊരു തീരുമാനമായിരുന്നു.
നല്ല ഫണ്ണായിട്ടുണ്ടല്ലേ.
അടിപൊളി അടിപൊളി, ഭയങ്കര കോമഡി
എനിക്ക് ട്രെയിലർ തന്നെ മൊത്തം കോമഡിയാ, മൊത്തം കോമഡി.
പടം, അടിപൊളിയായിരുന്നു.
പോടാ പോടാ പോടാ.
വിശപ്പില്ല വിശപ്പില്ല. അപ്പോൾ ഏതായാലും വലിയ പേരാ, അത് ഓർത്തില്ല.
എന്തായാലും ഭയങ്കര വലിയ പേരുമാണ്, വലിയ പേരാണ്.
ഞാൻ കുറച്ച് നേരം ഒന്ന് വായിച്ച് വായിച്ച് നോക്കി പഠിച്ചത്. കാരണം എനിക്ക് ആദ്യം എനിക്ക് ആദ്യം പാടുപെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇവളെ കൊണ്ട് വായിപ്പിച്ചത്.
Sureshanteyum Sumalathayudeyum Hrudayahariyaya Pranayakadha.
ആ പ്രണയകഥ അത് തന്നെ.
ആ
അതാണ് ഞാൻ പറഞ്ഞ സുസു ഹൃപ്ര ഹൃപ്ര.
ഹൃപ്ര.
അപ്പോൾ ഏതായാലും ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക.
യാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.